Bigg Boss Malayalam season സെവനിന്റെ പുതിയ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അങ്ങനെ ഹൗസിൽ ആദിലയും നമ്മുടെ അനുമോളും തമ്മിൽ ഇങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. സംസാരിക്കുന്നതിനിടയിൽ നല്ല വഴക്കും നടക്കുന്നുണ്ട് കേട്ടോ. ആദില പറയുന്നുണ്ട് അനുമോളോടായിട്ട്, നീ വളരെ നല്ല നല്ലോണം ഡിപ്ലോമാറ്റിക് ആയിട്ട് സംസാരിക്കുന്നുണ്ട്, എല്ലാവരെയും ഇങ്ങനെ സുഖിപ്പിച്ച് സംസാരിക്കുന്നുണ്ടല്ലോ എന്ന് ആദില അനുമോളോട് പറയുന്നുണ്ട്. അപ്പൊ അനുമോള് പറയുന്നുണ്ട്, ഏയ് അത് എന്താ അങ്ങനെ പറയാൻ കാരണമെന്ന്. എന്തായാലും കാരണം ഇതാണ് കേട്ടോ. രാവിലെ മോർണിംഗ് ആക്ടിവിറ്റിയിൽ പ്രേക്ഷക മനസ്സിൽ ഇടം പിടിച്ച വ്യക്തികൾ ആര് എന്ന് പറഞ്ഞത് അനുമോള് ഒന്ന് ഷാനവാസിനെയാണ്. അതുപോലെ തന്നെ അത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ലക്ഷ്മിയെ പറയുന്നുണ്ട് കേട്ടോ അനുമോള്. പ്രേക്ഷക മനസ്സിൽ നെഗറ്റീവ് ആണോ പോസിറ്റീവ് ആണോ എന്നറിയില്ല, ലക്ഷ്മിയെ പ്രേക്ഷകർ പെട്ടെന്ന് മറക്കില്ല എന്ന രീതിയിൽ അനുമോള് മോർണിംഗ് ആക്ടിവിറ്റിയിൽ സംസാരിച്ചിരുന്നു. എന്തായാലും ആദില ഉദ്ദേശിച്ചിരിക്കുന്നത് ഇക്കാര്യമാണ്. ഷാനവാസിന്റെ കാര്യത്തെ കുറിച്ചാണോ എന്ന് ചോദിച്ചപ്പോൾ അതൊന്നുമല്ല, പൊതുവെ ഇങ്ങനെയാണ് എന്നൊക്കെ നമ്മുടെ ആദില അനുമോളോട് പറയുന്നുണ്ട്. പക്ഷെ അനുമോള് വിട്ടുകൊടുക്കുന്നില്ല കേട്ടോ. എന്തായാലും രണ്ടുപേരും തമ്മിൽ അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും വാക്ക് തർക്കം ഉണ്ടാകുന്നുണ്ട്.